നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വർക്കല ക്ലിഫ് സംരക്ഷിച്ചുകൊണ്ടുള്ള ടൂറിസം പദ്ധതികളെ പ്രദേശത്ത് നടപ്പാക്കൂ എന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഉറപ്പുവരികയാണ്. ഇത് സംബന്ധിച്ച വിദഗ്ധ സമിതി റിപ്പോർട്ട് കേന്ദ്ര മന്ത്രാലയങ്ങൾക്ക് സമർപ്പിച്ച ശേഷമായിരിക്കും തുടർ നടപടികൾ. വർക്കലയിൽ അടുത്തിടെ ഇടിഞ്ഞ കുന്നുകൾ സന്ദർശിച്ച ശേഷമായിരുന്നു ഈ പ്രതികരണം. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഭൗമ പൈതൃക പ്രദേശമായി പ്രഖ്യാപിച്ച പ്രദേശമാണ് വർക്കല പാപനാശം ബീച്ചിനോട് ചേർന്ന നാലേകാൽ വരുന്ന കുന്നുകൾ. മണ്ണിന്റെ സവിശേഷത കണക്കിലെടുത്ത ഇവിടെ സ്ഥിരമായുള്ള കെട്ടിട നിർമ്മാണങ്ങൾ അനുവദിക്കരുത് എന്ന് രണ്ടായിരത്തി പതിനാലിൽ തന്നെ ജി എസ് ഐ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് വൻ പാരിസ്ഥിതിക ആഘാതത്തിനും മണ്ണിടിച്ചിലിനും ഇടയാക്കും എന്നായിരുന്നു റിപ്പോർട്ട്. ഇത് വകവയ്ക്കാതെ ബീച്ചിനോട് ചേർന്ന ബലിമണ്ഡപം, ടോയ്ലറ്റ് കോമ്പൗണ്ട് തുടങ്ങിയവ ഒക്കെ തന്നെ നിർമ്മിച്ചു. കഴിഞ്ഞ മാസം കനത്ത മഴയിൽ ഈ ഭാഗങ്ങളിൽ വൻതോതിൽ കുന്നിടിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. വീണ്ടും മണ്ണിടിയാതിരിക്കാൻ ചില ഭാഗങ്ങളിൽ ചരിവ് നിവർത്താൻ ജില്ലാ കളക്ടർ തന്നെ ഉത്തരവ് ഇടുകയും ജെ സി ബി ഉപയോഗിച്ച് കുന്നിടിക്കുകയും ചെയ്തു. ഇത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കുന്നതിനിടയിലാണ് ടൂറിസം മന്ത്രി കൂടിയായ സുരേഷ് ഗോപി കുന്നുകൾ സന്ദർശിക്കാനായി എത്തിയത്. മുൻ കേന്ദ്രമന്ത്രി V Muraleedharan, geological survey of India joint director doctor Ambili എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. വർക്കല ക്ലിഫ് സംരക്ഷിച്ചുകൊണ്ടുള്ള ടൂറിസം പദ്ധതികളെ പ്രദേശത്ത് നടപ്പാക്കൂ എന്ന് സുരേഷ് ഗോപി പറയുകയുണ്ടായിരുന്നു. ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസും വർക്കലയിൽ എത്തുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും പിന്നീട് അസൗകര്യം പറഞ്ഞ് പിന്മാറിയെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. റിയാസുമായി വിഷയം ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം അറിയിച്ചു. ഇനി മന്ത്രി മുഹമ്മദ് റിയാസുമായി ചർച്ച നടത്തിയതിനു ശേഷമായിരിക്കും കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കുക. വർക്കല എന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ്. കാരണം വർക്കലയിലേക്ക് ഒഴുകിയെത്തുന്ന നിരവധി ദേശീയ അന്തർദേശീയ വിനോദസഞ്ചാരികളാണുള്ളത്. അതുകൊണ്ട് തന്നെ വർക്കലയെ സംബന്ധിച്ചിടത്തോളം അത് കേരളത്തിന്റെ കൂടി ഒരു വലിയ വികസന മേഖല കൂടിയാണ് എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ കേന്ദ്ര സഹമന്ത്രിയും ടൂറിസ്റ്റ് മന്ത്രിയും കൂടിയായ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യാൻ പറ്റുമെന്ന ഉറപ്പ് നൽകിക്കൊണ്ടാണ് അദ്ദേഹം വർക്കലയിൽ നിന്ന് മടങ്ങിയിരിക്കുന്നത്.